അല്ല മോളെ, എത്ര നേരായി മൊബൈൽ ഇങ്ങനെ കാണണേ? 10 മിനിറ്റ് കണ്ടാ മതിയെന്ന് ഞാൻ പറഞ്ഞീനാ? എന്നിട്ട് എനിക്ക് മൊബൈൽ കൊണ്ടുവന്നേരണമെന്ന് പറഞ്ഞാ? എന്നിട്ട് എന്താ തരാഞ്ഞത്? മൊബൈൽ ഇതാ, മൊബൈൽ ഇതാ, മൊബൈൽ കൊണ്ടോ, മൊബൈൽ കൊണ്ടോ, മൊബൈൽ കൊണ്ടോ, മൊബൈൽ കൊണ്ടോ. 10 മിനിറ്റ്, ഞാൻ 10 മിനിറ്റ് കണ്ടാ മതി എന്ന് പറഞ്ഞിട്ട് 10 മിനിറ്റ് കാണാതെ. നോ നോ, മൊബൈൽ തരൂല.
കൊച്ചാറ്.
വേണ്ട വേണ്ട, ഞാൻ എന്നോട് 10 മിനിറ്റ് കണ്ടാ മതി എന്ന് പറഞ്ഞില്ലേ?
ഒരു 10 മിനിറ്റ് കൂടി കണ്ടു.
10 മിനിറ്റ് ഇങ്ങാണ്. വേണ്ട വേണ്ട, ഇനി കൂടുതൽ കാണാൻ പറ്റൂല. വേണ്ടാന്ന്, കാണാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. വേണ്ട വേണ്ട, കരഞ്ഞോ, വേണ്ട. പറ്റൂല
ഒരു മിനിറ്റ്, ഹാഫ് മിനിറ്റ്.
പറ്റൂല. ഞാൻ 10 നോ നോ നോ, 10 മിനിറ്റ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ആ 10 മിനിറ്റിൽ കൂടുതലായാ പിന്നെ മൊബൈൽ പിന്നെ തരൂല. എന്നാ 5 മിനിറ്റും കൂടി തരാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് മൊബൈൽ കൊടുന്നേരണം, കേട്ടല്ല? 5 മിനിറ്റ് കേട്ടാ. മോളെ ചോറുന്നാ വാ, ഇങ്ങോട്ടൊക്കെ വാ, ചോറെടുത്ത് വെച്ചിക്കണു, വാ ചോറുന്നാ വാ.
എനിക്ക് ചോറ് വേണ്ട,
വാ ചോറ്, കുറച്ച് ചോറുന്നാ, കുറച്ച്.
ചോറ് വേണ്ട,
അതെന്തേ?
വേണ്ട,
വാ, ഞാൻ വാരിത്തരാം, വാ വാരിത്തരാം, വാ.
വേണ്ട.
മൊബൈല് നോക്കിയിട്ട് ചോറുന്നാ വാ, മൊബൈല് കാണിച്ച് ചോറുന്നാ. വാ വാ വാ, എണീക്ക് എണീക്ക് എണീക്ക്, ഞാൻ വാരിത്തരാന്ന്.
എനിക്ക് വായിച്ചില്ല.
എണീക്ക് എണീക്ക്, മൊബൈലിൽ പിടിച്ചിട്ട് ചോറുന്നു.
എന്തേലും കൂട്ടാൻ, എന്തേലും കൂട്ടാൻ.
ഇന്ന് കൂട്ടാൻ എന്താന്ന് അറിഞ്ഞിട്ടില്ല. അതെ, ഇന്ന് മീൻകറി, മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അതെന്താ അറിയാഞ്ഞത്? എന്താ മനസ്സിലായ? എന്താണ് ഇത് മൊബൈലിൽ ഗെയിം കളിക്കണോണ്ട് ഞാൻ പറഞ്ഞൊന്നും പറ്റി കേട്ടിട്ടില്ല. എന്റെ ശ്രദ്ധ ഫുള്ള് മൊബൈലിലാണ്. മോളെ ഇജ്ജ് വായിക്കണോ?
ആ
ആ എന്നാ വായിക്കട്ടോ. എക്സാം അല്ലേ? ഏതാണ് ഫസ്റ്റ് എക്സാം?
MS.
എന്നാ ബുക്ക് എടുത്തിട്ട് വായിക്കട്ടാ.
വായിച്ചു കഴിഞ്ഞോ? എവിടെ എത്തി വായിച്ച്? ഫുള്ള് വായിച്ചോ? മൊബൈൽ എടുത്തോ ഈ അലമാറിന്ന്?
എനിക്കറിയില്ല.
അലമാറിയിൽ വെച്ചിരുന്നല്ലേ ഞാന്. പിന്നെ എവിടെ പോയി? ഈ എണീക്ക് എണീക്ക്, ഞാൻ നോക്കട്ടെ.
ഇല്ല ഇല്ല.
വേഗം പഠിക്ക് പഠിക്ക്, എക്സാം ആണ്. ഞാൻ പഠിക്ക്, ഇനി മൊബൈലിലൊന്നും കളിക്കാൻ പാടില്ല. എണീറ്റിക്ക് എണീറ്റിക്ക്, ഞാൻ നോക്കട്ടെ. ആ അതാ മൊബൈൽ. അത് ശരി, കളവറിയാ. കളവറിയിൽ വേറെ അടിയുണ്ട് കേട്ടോ.
ചേച്ചി വായിച്ചു കഴിഞ്ഞു. വായിച്ചു കഴിഞ്ഞു.
വായിച്ചു കഴിഞ്ഞോ? ഇനി കുറച്ച് സമയം കിടന്നുറങ്ങിക്കോ.
മൊബൈലിൽ കണ്ടു കിടന്നു.
വേണ്ട. ആരാ വിളിച്ചല്ലോ? മോളെ മോളെ, ആരാ വിളിച്ചു? പോയോക്ക നോക്ക്, ആരാ ബെല്ലടിച്ചു?
എനിക്ക് വയ്യ.
പോയോക്ക്, മൊബൈൽ ഓഫ് ആക്കിച്ച് പോയോക്ക്. ആരാ വിളിച്ചവിടെ? ബെല്ലടിച്ചു, പോയോക്ക് പോയോക്ക. അല്ല, ആരപ്പത്? സീനത്തോ? ആ വാ, കേറി വാ. എന്തപ്പത്, എത്ര കാലായി കണ്ടിട്ട്. എന്തൊക്കെ വർത്താനോ? ആ ഇരിക്കടി. പിന്നെ എന്റെ കുട്ടികളൊക്കെ എവിടെ? കുട്ടികളവിടെ ഉണ്ടാവും മൊബൈലിൽ കളിച്ചിരിക്കണേ. ഇപ്പൊ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ എനിക്കെന്റെ അനിയത്തിനെ അറിയില്ല, ഷാനിനെ. ഓളെ കല്യാണം പറയാൻ വന്നാണ് തന്നെ. ചോറൊക്കെ തിന്നോ? ചോറൊക്കെ തിന്നേ, ചോറൊക്കെ തിന്ന് ഞങ്ങളവിടെ കിടക്കിയിരുന്നു. ഹലോ മക്കളെ, നിങ്ങക്ക് ആന്റീനെ അറിയോ? രണ്ടാക്കും എന്താ പണി? രണ്ടാളും മൊബൈൽ കാണാണല്ലോ. ഹലോ, ഏയ് നോക്കി, ഇവിടെ നോക്കി, ആരാ വന്നിക്കണ് നോക്കി. ആ കണ്ടാ, എന്നെ പരിചയമുണ്ടോ? ഓർമ്മയില്ല? ചെറിയ കുട്ടിയെന്ന് കണ്ടിരുന്നു, ഓർമ്മയില്ലല്ലോ. ശരി, മൊബൈലൊക്കെ ഒന്ന് അടച്ചേക്ക്. നമ്മൾ കുറച്ച് നേരം ആന്റിന്റെ ഒപ്പം ഒന്ന് കളിക്കാം.
അമ്മച്ചി അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട് ആന്റിക്ക്. അപ്പൊ അതുവരെ നമുക്കൊന്ന് കുറച്ചു നേരം കളിച്ചാലോ? ആന്റി വേഗം. അതെ, ഈ മൊബൈലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴേ കുറേ നേരം നോക്കിയിരിക്കുമ്പോ നമുക്ക് നല്ല ക്ഷീണം വരും, നമ്മളെ കണ്ണിന് കുറേ പ്രശ്നങ്ങൾ വരും, പിന്നെ നമുക്കൊന്നിനും ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ കുറേ സമയം എന്ത് ചെയ്യരുത്, മൊബൈൽ നോക്കിയിരിക്കരുത് കേട്ടോ. ആന്റിനെ നോക്കി കളിക്കാൻ പോലെ. റെഡി? കൈയടിക്ക്. ആ, വെരി ഗുഡ്. അപ്പൊ ഞാന് എന്ത് ചെയ്യുന്നറിയോ, കണ്ണടക്കൂട്ടോ. ഞാൻ കണ്ണടക്കുമ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യണം? എടി, ഇജ്ജ് ചായ ഉണ്ടാക്കാൻ പോയപ്പോഴേ ഞാൻ കുറച്ചു നേരം എൻ്റെ കുട്ടികളെ അടുത്തേക്ക് ഒന്ന് പോയി, ഓരോട് കുറച്ചു നേരം കളിച്ച് നല്ല ഹാപ്പി ആയി അവര്. കുറച്ചു നേരമൊക്കെ അവര് മൊബൈലിൽ ഇങ്ങനെ തല താത്തിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വന്ന് കുറച്ച് വിളിച്ചപ്പോ അവര് ഓക്കെ ആയി, എൻ്റെ കൂടെ കളിച്ച് ഇപ്പൊ അവരൊറ്റയ്ക്ക് അവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചു നേരമൊക്കെ ഈ അവരെ കൂടെ കൂടി കൊടുത്താൽ മതി. നമ്മളെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം നമ്മളും അവരൊക്കെ ഒന്ന് കളിക്കുക, അപ്പൊ ശരിയായിക്കോളും. ശരി എന്നാ അപ്പൊ ഞാൻ ഇറങ്ങട്ടെ എന്നാല്. കല്യാണത്തിന് കുട്ടികളെയും കൂട്ടിയിട്ട് വരാട്ടോ. ആ, എന്നാ ആയിക്കോട്ടെടി. ഇന്നത്തെ പല പേരൻസും നേരിടുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളുടെ മൊബൈൽ പ്രശ്നം. ആദ്യമൊക്കെ കുട്ടികളെ ഒന്ന് അടക്കിയിരുത്താനും അവർക്ക് ഫുഡ് കഴിക്കാനും കൊടുത്തിരുന്ന മൊബൈല് പിന്നെ പിന്നെ അവരെ കയ്യിൽ തിരിച്ചു വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. ഓവറായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്ന കുട്ടികൾ സോഷ്യലി ഡിസ്കണക്റ്റ് ആവുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. വീട്ടിൽ ഗസ്റ്റ് വന്നാൽ അവരോടൊന്ന് സംസാരിക്കാനോ അവരെ കൂടെ ഒന്ന് ഇരിക്കാനോ അവരൊന്ന് പരിചയപ്പെടാനോ നമ്മുടെ കുട്ടികളെ കിട്ടാറില്ല. അതുപോലെ തന്നെ മറ്റു കുട്ടികളുടെ കൂടെ പോയി കളിക്കാൻ അവർ താല്പര്യം കാണിക്കാറില്ല. ഇങ്ങനെ പോയാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ഇനിയെങ്കിലും നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ നമ്മെ കണ്ടും അനുകരിച്ചുമാണ് പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവരുടെ മൊബൈൽ അഡിക്ഷൻ മാറണമെങ്കിൽ നമ്മൾ രക്ഷിതാക്കളും മൊബൈൽ ഒന്ന് കൺട്രോൾ ചെയ്യണം.